അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ നല്ലൊരു വർക്ക് തന്നിരുന്നു. വളരെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ വർക്ക്. ആ വർക്ക് വളരെ മനോഹരമായിട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്, അൽഹംദുലില്ലാ. ആ വർക്ക് നിങ്ങളുടെ ഉസ്താദിന് കാണിച്ചു കൊടുത്ത സമയത്ത് അല്ലെങ്കിൽ പേരന്റിന് കാണിച്ചു കൊടുത്ത സമയത്ത് അവർ എങ്ങനെ നിങ്ങളോട് പ്രതികരിച്ചു എന്നത് നിങ്ങൾ കഴിയുന്ന രീതിയിൽ ഉസ്താദിനോടൊക്കെ അറിയിക്കാൻ ശ്രമിക്കണം. സന്തോഷമാണ് ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആൾ അറിയിച്ചിട്ടുമുണ്ട്. ഓക്കെ, ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം പഠിക്കാൻ പഠിക്കാം എന്നതാണ്. പഠിക്കാൻ പഠിക്കാം. നമ്മളൊക്കെ പഠിക്കാറുണ്ട്, പക്ഷെ പഠിക്കാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നത് പഠിക്കാറില്ല. നമ്മൾ തോന്നിയ പോലെ പഠിച്ചു പോകലാണ്. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഫസ്റ്റത്തെ ക്ലാസ്സിൽ നമുക്കിഷ്ടമുള്ള നമ്മുടെ പോസിറ്റീവ്, പഠനവുമായി ബന്ധപ്പെട്ട നമ്മുടെ പോസിറ്റീവുകൾ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചു. ഇന്നും നിങ്ങൾക്ക് അതിലേക്ക് പുതിയതിനെ ആഡ് ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം തണുത്ത റൂമിന്ന് ഫാനിന്റെ നേരെ താഴെ നിന്ന് കുളിച്ച് ബോഡി തണുത്തിരിക്കുന്ന സമയത്ത് പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അന്തരീക്ഷമൊക്കെ ചൂടായി അല്ലെങ്കിൽ ഭയങ്കര ചൂടടിക്കുന്ന സമയത്ത് സംസാരിക്കാനോ പറയാനൊന്നും ഒരു ഒരു രസം കിട്ടാറില്ല. മൊത്തത്തിൽ കൂളാണെങ്കിൽ മനസ്സൊക്കെ ഒരു കൂളാവും. അതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ ബൈക്കൊക്കെ റൈഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചാൽ വളരെ എഫക്റ്റീവ് ആവാറുണ്ട്. എൻ്റെ ഒരു പോസ്റ്റ്, എൻ്റെ ഒരു വിഷയമാണത്. ഓക്കെ, ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. ഓർമ്മശക്തി പഠിച്ചെടുക്കാൻ എനിക്ക് കുറച്ച് പ്രയാസമാണ്. ഓക്കെ, ഓരോരുത്തർക്കും ഓരോന്നുണ്ടാവും. അതിൻ്റെ ഒരു പോസിറ്റീവ് ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു നെഗറ്റീവ് ഇഷ്യൂ ഞാൻ പറഞ്ഞു. അപ്പൊ ഓരോ ദിവസം കഴിയുമ്പോൾ ആ എനിക്കും അങ്ങനെ ഉണ്ടല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യം പറഞ്ഞ ആ A4 ഷീറ്റിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യണം. ഓരോ ദിവസവും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഓരോ ദിവസവും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ കയ്യിലെ ഒരു സ്വകാര്യ സ്വത്തായിട്ട് ഉണ്ടാവണം. നിങ്ങളെ കുറിച്ചുള്ള ഏറ്റവും വലിയ സ്ക്രീനിങ് ടെസ്റ്റിന്റെ റിസൾട്ടാണത്. തമാശയും നിസ്സാരവും ആക്കരുത് ആ ഒരു ആക്ടിവിറ്റി. അതാണ് ഏറ്റവും ബേസ് എന്ന് പറയണത് ഇൻഷാ അല്ലാഹ്. ഓക്കെ, ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് പഠിക്കാൻ പഠിക്കാം എന്ന വിഷയമാണ്. ആ വിഷയം നമ്മൾ ചർച്ച ചെയ്യണത് ഇന്നലത്തെ നമ്മുടെ ആക്ടിവിറ്റി ഷീറ്റ് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് അതിലുള്ള പോസിറ്റീവുകൾ കണ്ടില്ലേ? നിങ്ങളുടെ പഠനം എളുപ്പമാക്കാൻ, പഠനം രസകരമാക്കാൻ, എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാണ് ഇഷ്ടമെന്നതാണ് നിങ്ങൾ ഫസ്റ്റ് പോസിറ്റീവായിട്ട് എഴുതിയത്. ആ എല്ലാ പോസിറ്റീവുകളും നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഇനിയുള്ള ദിവസങ്ങളിൽ പഠനത്തിലേക്ക് കൊണ്ടുവരണം. ഓക്കെ, ഒന്ന് അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കോളത്തിൽ ഒരു സാധനം എഴുതിയില്ലേ? നിങ്ങളുടെ നെഗറ്റീവുകൾ, പഠനത്തിലേക്ക് വരുന്ന വിള്ളലുകൾ, പഠനത്തിൽ പഠിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കാൻ ഞാൻ പിറകോട്ടാവാനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് പറഞ്ഞതല്ല, ഉമ്മ പറഞ്ഞതല്ല, നിങ്ങൾ നിങ്ങളെ കുറിച്ച് എഴുതിയത്, നിങ്ങൾ നിങ്ങളെ കുറിച്ച് എഴുതിയത് അതെടുക്ക്, അതെടുക്ക്. അതിലുള്ള ഓരോന്നിനെയും ഇനി നമ്മൾ തെറ്റിട്ട് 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 സോൾവ് ചെയ്താൽ നിങ്ങൾ മിടുക്കരാകും. അതോടൊപ്പം നേരത്തെ പറഞ്ഞ പോസിറ്റീവിനെ പരമാവധി നമുക്ക് ഉഷാറാക്കാനും ശ്രമിക്കണം ഇൻഷാ അല്ലാഹ്. അതിൽ സ്വാഭാവികമായിട്ടും എഴുതിയതായിരിക്കും, ഞാൻ മറന്നു പോകുന്നു, പഠിച്ചതെന്റെ മൈൻഡിലുണ്ട്, എഴുതാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എഴുതിയിട്ടുണ്ടാവും. സ്വാഭാവികമാണ്, നമ്മൾ നിരന്തരം കുട്ടികളെ കാണുന്നതാണ്, ഈ വിഷയം നിരന്തരം പാരന്റ്സിനും ടീച്ചേഴ്സിനും ഒക്കെ ട്രെയിനിങ് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് കോൺഫിഡൻസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അതിലുള്ള പ്രശ്നങ്ങളെ ഓരോന്നായിട്ട് നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒഴിവാക്കാനും പറ്റണമെന്നതുണ്ടാവും, പറ്റാത്തതും ഉണ്ടാവും. പറ്റാത്തതിൽ പാരന്റ്സിന്റെ ടീച്ചേഴ്സിന്റെ ഒക്കെ സഹായം നിങ്ങൾക്ക് തേടാം. ഓക്കെ, അപ്പോൾ പഠിക്കാൻ പഠിക്കാം. എക്സാം ആണ് അടുത്ത് വരുന്നത്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കണം. എന്നോട് ദേഷ്യം പിടിക്കാൻ പാടില്ല മക്കളെ. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വിചാരിച്ചതിനേക്കാൾ ഉഷാറാക്കാൻ വേണ്ടി പറ്റും. എക്സാമിന്റെ 2 ദിവസം മുമ്പ് വരെ പലയിടത്തും ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് കുട്ടികളോട് ചോദിക്കും, താരീഖിൽ എത്ര പാടുണ്ട്? താരീഖിൽ ഇങ്ങനെ നോക്കും. ലിസാനോ, ലിസാനിൽ പാടുണ്ട് എന്ന് പറയും. ഫിക്കുമ്പ് ഫിക്ക് എത്രയല്ലേ, അങ്ങനെയൊക്കെ പറയും. നമുക്ക് എത്ര പഠിക്കാനുള്ളത് എന്നതിനെ കുറിച്ചൊരു ബോധവുമില്ല. എന്നാലല്ലേ നമുക്ക്, എനിക്കിപ്പോ കോയമ്പത്തൂരേക്ക് പോകണം, 4 മണിക്കാണ് ട്രെയിന്. വീടിന്ന് ഞാൻ ഏകദേശം ഒരു 2 മണിക്കൂറിന്റെ റണ്ണിങ് റെയിൽവേ സ്റ്റേഷനിലേക്കുണ്ട്. ഞാൻ 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാല് എനിക്ക് ട്രെയിൻ കിട്ടോ? കിട്ടോ? ഒരിക്കലും കിട്ടൂല. ട്രെയിൻ ലേറ്റ് ആവണം, അതൊന്നല്ല, സാധാ ഓൺ ടൈമിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോണത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? വീട്ടിൽ നിന്ന് ഒരു 1 മണിക്ക് ഒന്നുകൂടെ ബ്ലോക്കൊക്കെ ഉണ്ടാവുമെങ്കിൽ കുറച്ചുകൂടെ നേരത്തേക്ക് ഞാൻ പ്ലാൻ ചെയ്ത് ഇറങ്ങും. നമ്മളൊക്കെ അങ്ങനെയല്ലേ, സ്കൂളിൽ നിന്ന് ടൂർ പോകാറുണ്ട്, സ്കൂളിൽ നിന്നോ മദ്രസയിൽ നിന്നോ ടൂർ പോകാറുണ്ട്. പോകുന്നതിന്റെ തലേന്ന് നമ്മൾ ബേക്കറി വാങ്ങി വെക്കൂല. അതെന്തിനാ? നാളെ ബസ്സിന്റെ സീറ്റിൽ ഇരുന്നിട്ട് എനിക്ക് തിന്നണം. ഉമ്മാനോട് ഉപ്പാനോടൊക്കെ എക്സ്ട്രാ പോക്കറ്റ് മണി വാങ്ങും. എന്തിന്? നാളെ ബീച്ചിൽ പോകുമ്പോ അവിടുന്ന് ഐസ്ക്രീം വാങ്ങണം. തലേന്നേ നമ്മൾ ചിന്തിച്ചു, അല്ലെങ്കിൽ കുറച്ച് മുമ്പേ നമ്മൾ ചിന്തിച്ചു. എക്സാമിന് എത്ര പഠിക്കാനുണ്ട് എന്നുള്ളത് നിങ്ങൾ എഴുതി വെക്ക്. ആ ഫിഖയിലെ 8 പാഠമാണ് എനിക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അങ്ങനെ എഴുതി വെക്ക്. എന്നിട്ട് ആ 8 പാഠത്തിന് പഠിക്കാനുള്ള സമയം നിങ്ങൾ പ്ലാൻ ചെയ്യും. ഇതെല്ലാം ഒരു രാത്രി കൊണ്ട് പഠിക്കാൻ ആവൂല. മനുഷ്യന്മാരുടെ മെമ്മറി അതിന്റെ ഫിസിക്കലോ സൈക്കോളജിക്കൽ പരമായ രീതിയിലേക്ക് ഞാൻ പോണില്ല. ഇത് മക്കളോടുള്ള സംസാരമാണല്ലോ മക്കളെ. അതുകൊണ്ട് തിയറികളൊന്നും പറയണില്ല, ഒരുപാട് പറയാനുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. ഒരു രാത്രി കൊണ്ട് ഒരാൾക്കും ഫുള്ള് പഠിച്ചു തീർക്കാൻ കഴിയൂല. കോമൺ ആയിട്ട് പറഞ്ഞാൽ സാധാരണഗതിയിൽ കഴിയൂല. കാരണം നമ്മളെ മെമ്മറി എന്നൊക്കെ പറയണത് നമുക്ക് long memory, short time memory ഒക്കെ ഉണ്ട്. ഉറങ്ങിയിട്ട് ഒരു 24 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഒന്നും കൂടി റീകവർ ഒക്കെ ചെയ്താൽ, റീമൈൻഡ് ഒക്കെ ചെയ്താലേ നമുക്ക് എന്താവുള്ളൂ, തലച്ചോറിലൊക്കെ നിൽക്കുള്ളൂ. അപൂർവം ചില കുട്ടികളുണ്ട് ഓരോട്ടം പറഞ്ഞാൽ തന്നെ കേൾക്കും എന്നൊക്കെ പറയുന്നവര്.
അവരെ കേസ് നമ്മൾ എടുക്കണ്ട, അത് പിന്നെ പോവുകയും ചെയ്യും, ഇത് വേറെ വിഷയം. ഓക്കെ, അതൊരു പ്രായം വരെ ഉണ്ടാവുള്ളൂ, പിന്നെ അവർക്ക് മെമ്മറിയിലൊന്നും പലതും ഉണ്ടാവണമെന്നില്ല, അതിലേക്കൊന്നും ഉസ്താദ് പോണില്ല. ഉസ്താദ് എന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എത്ര പഠിക്കാനുണ്ട്, എത്ര പാടുണ്ട് എന്നൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് എന്താക്കുക, കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യും. എന്നിട്ട് നിങ്ങളുടെ നെഗറ്റീവിലേക്ക് വന്നപ്പോ, നെഗറ്റീവ് എഴുതിയതിലേക്ക് വന്നപ്പോ അതിൽ വന്ന വിഷയം എനിക്ക് ടഫാണ്, ആ വിഷയം പ്രത്യേകം നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ഈസി വിഷയമാണ്, അത് രസകരമായിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊക്കെ രസകരമായിട്ട് എടുത്ത് പഠിക്കണം. എക്സാം അടുത്ത സമയത്തുള്ള പഠനം എന്ന് പറയുന്നത് പുസ്തകം ഫുള്ള് വായിച്ച് A to Z ഒന്നും പഠിക്കേണ്ട ആവശ്യം ഇല്ല. ഒരു പാഠത്തിന് മാക്സിമം ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങളെ വരുള്ളൂ. അതേതാ വരാന്ന് മക്കൾക്ക് തിരിയണം എന്നില്ല. നിങ്ങൾ ക്ലാസ് എടുക്കുന്ന ഉസ്താദ്മാർക്ക് ഏറെക്കുറെ തിരിയും, കാരണം അത്രക്കും പ്രാധാന്യമുള്ള സാധനങ്ങൾ. അതൊക്കെ എങ്ങനെയാ ഒരു ദിവസം കൊണ്ട് തിരിയാ? നിരന്തരം പഠിക്കണ കുട്ടിയൊക്കെ ആവുമ്പോഴാണ് അത് തിരിയാ. അല്ലെങ്കിൽ ഉസ്താദ്മാർക്കൊക്കെ ഒന്നുകൂടി പറഞ്ഞുതരാൻ വേണ്ടി പറ്റും. എല്ലാം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ പഠിക്കുന്നത് ഏതൊക്കെ വരും എന്ന് മനസ്സിലാക്കി പഠിക്കുന്ന രീതിയിലേക്ക് കുട്ടിക്ക് കഴിയണം, അല്ലെങ്കിൽ കുട്ടിയെ സഹായിക്കുന്നവർക്ക് കഴിയണം. കാണാതെ പഠിക്കാൻ വരാറുണ്ട്, മീനിങ് എഴുതാൻ വരാറുണ്ട്. കാണാതെ പഠിക്കാൻ വരുന്നതൊക്കെ ഒരു രാത്രി കൊണ്ടിരുന്ന് പഠിച്ചെന്തായാലും മെമ്മറിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകൂലേ? ആദ്യമേ 2-3 ദിവസം മുമ്പേ ഇരുന്ന് ആ താരീഖില് എത്ര ഡേറ്റുകൾ വരുന്നുണ്ട്, ഡേറ്റുകൾ മാറിപ്പോകും. അതിനെന്ത് ചെയ്യണം? പുസ്തകം കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കണം. താരീഖ് ഞാൻ 3 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കും എന്നൊരു പ്ലാൻ, ഒരു വാശി മക്കൾ ഉണ്ടാക്കുക. ഇതിങ്ങനെ കൈകെട്ടിയിരുന്നു ഞാൻ പുസ്തകം തുറക്കൂല, എനിക്ക് ഫുൾ മാർക്ക് വേണം, ഞാൻ ജയിക്കണം എന്ന് പറഞ്ഞ് നടക്കോ? ഒരിക്കലുമില്ല. നമ്മൾ ഇറങ്ങ്, ഗ്രൗണ്ടിൽ ഇറങ്ങാതെ ആർക്കെങ്കിലും ഗോൾ പോസ്റ്റിലേക്ക് ഗോൾ അടിക്കാൻ പറ്റുമോ? ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് അങ്ങനെ നിന്നാല് ഗോൾ അടിക്കാൻ പറ്റുമോ? ഓടണം, ബോൾ ഉള്ളിടത്തേക്ക് പോയി പിടിക്കണം അല്ലേ? കയ്യും കെട്ടിയിരുന്ന് അവിടെ ഇരുന്നിട്ട് എനക്ക് ഗോൾ അടിക്കണം. വെള്ളത്തിൽ ഇറങ്ങാതെ നീന്താൻ പഠിക്കാൻ പറ്റുമോ മക്കളെ? വെള്ളത്തിൽ ഇറങ്ങിയതിനെ കൊണ്ട് പഠിക്കാൻ പറ്റും? വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഒന്ന് കയ്യും കാലൊക്കെ ഇട്ട് അടിച്ചു നോക്കണം, അപ്പൊ ഒന്ന് വെള്ളത്തിൽ മുങ്ങി ഒന്നാക്കി കുടിക്കും. അതിനുശേഷം അടുത്തത് ഇല്ലേ? നമ്മൾ നടക്കാൻ പഠിച്ചത് എങ്ങനെയാ? എല്ലാരും ജനിച്ച് രണ്ടാമത്തെ ദിവസം നിങ്ങൾ നടന്നു പോയതാ? അല്ലല്ലോ. താത്തേ താത്തേ വീണിട്ടുണ്ട്, വീഴും. ഓക്കെ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യ്. താരീഖ് ഒന്നാമത്തെ പടം ബദർ യുദ്ധം. ബദർ യുദ്ധം ഹിജ്റ 2 നടന്നു. പങ്കെടുത്ത ആൾക്കാരുടെ എണ്ണം, ഒട്ടകങ്ങളുടെ എണ്ണം, അതൊരു ലിസ്റ്റാക്കി വെക്കും. രണ്ടാമത്തെ പാഠം ഉഹുദാണ്, ഹിജ്റ 3 നടന്നു. അപ്പോഴാ നമുക്ക് തിരിയാ, അത് ഹിജ്റ 2, ഹിജ്റ 3, അത് കഴിഞ്ഞിട്ടാ ഇതല്ലേ എക്സാമിന് കിട്ടും. ഇത് തലേന്ന് ഹിജ്റ 2 ബദർ, ഹിജ്റ 3 ഉഹുദ്, ഒരേ ഡേറ്റ്. എക്സാമിന് ബദർ എന്ന് പറയുമ്പോ 3 2 ഡൗട്ട് അടിക്കും. അതെന്താ അടിക്കാൻ കാരണം? നമ്മുടെ മൈൻഡിലേക്ക് അത് പതിഞ്ഞിട്ടില്ല, നമ്മൾ വായിച്ചു പോയിട്ടേ ഉള്ളൂ, നമ്മളിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, അങ്ങനെ അങ്ങനെ പോയതാണ്. അതല്ല വേണ്ടത്. പഠിക്കണത് തിരിഞ്ഞ് പഠിക്കാൻ വേണ്ടി പറ്റണം.
പഠിക്കണത് തിരിഞ്ഞ് ഫിഖ്ഹില് സുന്നത്താണ്, കറാഹത്താണ് എന്നൊക്കെ വായിച്ചു പോകും. നിസ്കാരത്തിൽ കാലടുപ്പിച്ചു വെക്കൽ കറാഹത്താണ്. പിന്നെ പരീക്ഷ പേപ്പറിൽ വരുമ്പോഴാ അതെന്താ അതെന്താ? അപ്പൊ ആദ്യം തന്നെ ആ നിസ്കാരത്തിൽ കാലടുപ്പിച്ചു വെക്കൽ കറാഹത്തല്ലേ, അതുകൊണ്ട് നമ്മൾ നിൽക്കുമ്പോ കാല് വിട്ടു വെക്കുന്നതല്ലേ എന്നൊരു തിരിച്ചറിവോട് കൂടിയുള്ള പഠനം. അത് എക്സാമിന്റെ തലേന്ന് നോക്കിയാലൊന്നും നടക്കൂല, അതേ കുറച്ച് പ്ലാൻ ചെയ്ത് വെക്കേണ്ടി വരും. അതിനാണ് ഉസ്താദ് പറഞ്ഞത് പഠിക്കാൻ പഠിക്കണം. കറപ്രപ്രന്ന് പറഞ്ഞ് പഠിക്കലല്ല മക്കളെ. ഇനി പഠിച്ചത് എഴുതാൻ കിട്ടുന്നില്ല എന്ന് നിങ്ങളെ നെഗറ്റീവിൽ വന്നതായിരിക്കും അത്. അപ്പൊ നിങ്ങളുടെ നെഗറ്റീവിൽ എന്താണോ വന്നത് അതിനെ പരിഹരിക്കാൻ വേണ്ടി പറ്റണം. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. നിങ്ങളുടെ പ്രശ്നത്തിനുള്ള മരുന്നാണ് വേണ്ടത്. എല്ലാവർക്കും വേണ്ടി ഞാൻ ഒരു ക്ലാസ് അതല്ല, നിങ്ങളുടെ പ്രശ്നം. അതിനാണ് ഫസ്റ്റ് ഡേ നമ്മൾ അത് ചെയ്യിപ്പിച്ചത്. നിങ്ങളുടെ നെഗറ്റീവ് അത് ഉമ്മാനോട് ഡിസ്കസ് ചെയ്ത് ഉസ്താനോട് ഡിസ്കസ് ചെയ്ത് അത് നിങ്ങൾ ക്ലോസ് ചെയ്യും. അത് ക്ലോസ് ചെയ്ത് നിങ്ങൾ ഉറപ്പായിട്ടും മാറ്റത്തിലേക്ക് എത്തും. അപ്പൊ പഠിച്ചത് എഴുതാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരുണ്ടാവും, എന്റെ ക്ലാസ്സിലൊക്കെ ഉണ്ട്. അതെന്താ സംഭവം എന്ന് അറിയാം, പഠിക്കണത് എന്താണെന്ന് അറിയൂല. അങ്ങോട്ട് പഠിച്ചു. നബി ജനിച്ചത് മക്കത്താണെന്ന് ഒരു കുട്ടി പഠിച്ചു. നബി ജനിച്ചത് മക്കത്ത്. അങ്ങോട്ട് വായിച്ചു അങ്ങനെ മനസ്സിലാക്കി. നബി എന്താ മക്ക ഒരു സ്ഥലത്തിന്റെ പേരാണെന്ന് കുട്ടിക്ക് അറിയൂലെങ്കിൽ നബി എവിടെയാ ജനിച്ചതെന്ന് ചോദിക്കുമ്പോ എനിക്ക് എഴുതാൻ കിട്ടൂല. അത് ബ്രെയിനിൽ നടക്കേണ്ട ഒരു പ്രോസസ്സിംഗ് ആണ്. നമ്മൾ പഠിക്കുമ്പോ ആ ഒരു രീതിയിൽ പഠിക്കണം. തിരിഞ്ഞോ? പഠിക്കുമ്പോ ആ ഒരു രീതിയിൽ പഠിക്കണം. അതാണ് പഠിക്കാൻ പഠിക്കാന്ന് പറഞ്ഞാല്. കാട് കയറി എന്തൊക്കെയോ പഠിക്കലല്ല, എന്താണ് പഠിക്കുന്നത് എന്ന് പഠിക്കണം. ഇനി സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക്, പഠിക്കുന്ന സാധനം നിങ്ങൾ ഉസ്താദാണെന്ന് വിചാരിക്കും, എന്നിട്ട് നിങ്ങൾ ഒരാളെ പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കാം. ബദർ യുദ്ധത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പുസ്തകത്തിൽ വായിച്ചു, ബദർ യുദ്ധം ഹിജറ 2-ൽ നടന്നു. ആ മക്കളെ, ബദർ യുദ്ധം ഹിജറ 2-ലാണ് നടന്നത്. നിങ്ങൾ വായിച്ചത് അങ്ങനെ തന്നെ നിങ്ങൾ പറയല്ലേ വേണ്ടത്, നിങ്ങളുടെ മനസ്സിൽ അത് മനസ്സിലാക്കിയിട്ടൊന്ന് പറഞ്ഞു നോക്ക്. ബദർ യുദ്ധം ഹിജറ 2-ലാണ് നടന്നത്. 313 സ്വഹാബത്തുണ്ടായിരുന്നു യുദ്ധം ചെയ്യാൻ. 313 ആളിങ്ങനെ നിൽക്കും. അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് പോലെ ഒന്ന് പഠിച്ചു നോക്ക് ചില വിഷയങ്ങൾ. താരീഖൊക്കെ ഞാൻ എൻ്റെ മക്കളോട് ഞങ്ങളുടെ ട്യൂഷൻ ക്ലാസ്സിൽ നിരന്തരം പറയുന്ന വിഷയമാണ്. അൽഹംദുലില്ലാഹ് കഴിഞ്ഞ ദിവസമൊക്കെ 100% അത് സക്സസ് ആണെന്ന് ഒരു കുട്ടി വോയിസ് ഒക്കെ അയച്ച വളരെ സന്തോഷ നിമിഷത്തിലും കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. ക്ലാസ്സിലൊക്കെ ഏത് ഡേറ്റ് എങ്ങനെ ചോദിച്ചിട്ട് എന്റെ കുട്ടിക്ക് കിട്ടുന്നു എന്ന് കുട്ടി തന്നെ പറയാണ്. അതിലും വലിയ സന്തോഷം അധ്യാപകൻ എന്തിനാ, എന്താ ഉണ്ടാവേണ്ടത്? ഇത് ട്യൂഷൻ ക്ലാസ്സിലുള്ള കുട്ടിയൊക്കെ ആവുമ്പോൾ. ഓക്കെ, ഞങ്ങൾ പറഞ്ഞത് ഡേറ്റ് എഴുതണം. 7ാം ക്ലാസ്സിലെ താരീഖ് പൊതുപരീക്ഷ ക്ലാസ്സാണ്. ഒരുപാട് പഠിക്കാനുണ്ട്, ഡേറ്റുകൾ, പേരുകൾ, കൺഫ്യൂഷൻസ് ആണ് മക്കൾ, സ്വാഭാവികമാണ്. കാരണം അവരുടെ ബ്രെയിനിലൊക്കെ അത് താങ്ങാൻ പറ്റുന്നതിന്റെ അപ്പുറമൊക്കെ ആയിരിക്കും. ഒരുപാട് ഡേറ്റുകളൊക്കെ വരുമ്പോൾ കൺഫ്യൂഷൻ ആണ്, സ്വാഭാവികല്ലേ, ആർക്കായാലും സ്വാഭാവികമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഡേറ്റ് എഴുതണം. കുത്തുബ് മിനാർ ഉണ്ടാക്കിയ വർഷം, താജ്മഹൽ ഉണ്ടാക്കിയ വർഷം, പുസ്തകത്തിൽ വന്ന ഡേറ്റുകൾ എഴുതുക. എന്നിട്ട് രാവിലെ സ്കൂൾ പോകുമ്പോൾ ഒന്ന് നോക്കി, 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. 1857 വരെയാണ് ഇന്ത്യയിൽ മുസ്ലിം ഭരണകൂടം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ മൈൻഡിൽ പഠിക്ക, ഇരുന്ന് ബൈഹാർട്ടാക്കാന്നല്ല, ഒന്ന് വായിച്ച് അതിങ്ങനെ അറിയാതെ നമ്മുടെ മൈൻഡിലേക്ക് പതിയുന്ന രീതിയിൽ നിങ്ങൾ ഒരു ദിവസം തന്നെ 3-4 വട്ടം ട്രൈ ചെയ്യണം. അതിന് നിങ്ങൾ ഇങ്ങനെ എഴുതി വെക്കണം, വേർതിരിച്ച് എഴുതി വെക്കണം. പഠിക്കാൻ പഠിക്കാം എന്ന് പറയുമ്പോൾ അതിൽ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റി ഫിഖിൽ ഒരു പാടെടുത്തു, എന്നിട്ട് അതിലെ ഉത്തരങ്ങളല്ല നിങ്ങൾ പഠിക്കേണ്ടത്, അതിൽ വരാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. അങ്ങനെ പുസ്തകത്തിലുള്ള ചോദ്യമല്ല, ചോദ്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഒരു പാടെടുത്തു, വുളുവിന്റെ ഫർള് അല്ലെങ്കിൽ തറാവീഹ് നിസ്കാരം എന്നുള്ള 5ാം ക്ലാസ്സിൽ ഒരു പാടെടുത്തു, എന്നിട്ട് ആ പാഠം ഇങ്ങനെ വായിച്ചു. ഇനി നിങ്ങൾ ചോദിക്കുക, അതിൽ മാക്സിമം വരാൻ പറ്റുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, തറാവി എന്നാൽ എന്ത്? ഉദാഹരണമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ അവിടെ പറയേണ്ടത് തറാവി എത്ര റക്കാത്താണ്, നെയ്യത്ത് എന്താണ്. അങ്ങനെ ആ പാഠം വായിച്ചു കഴിഞ്ഞിട്ട് പുസ്തകം പൂട്ടി വെച്ചിട്ട് പറയാം, അതിൽ ഞാനിപ്പോൾ എന്തൊക്കെ പഠിച്ചു. ഒന്ന്, തറാവി എന്താണെന്ന് പഠിച്ചു, ഓക്കെ, വെരി ഗുഡ്. പിന്നെ ഞാൻ അതില് എത്ര റക്കാത്തിന്റെ എണ്ണം പഠിച്ചു, അത് തറാവി സുന്നത്താണെന്നുള്ള ഹദീസും തോന്നുന്നുണ്ടല്ലോ, കിട്ടുന്നില്ല, അത് നോട്ട് ചെയ്ത് വെച്ചു. ഈ പുസ്തകം ഇതാണല്ലേ അത്, ഓക്കെ, അത് പഠിച്ചു. അങ്ങനെ ഒരു പാഠം കഴിഞ്ഞാൽ അതിനൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാം. അയ്യോ, അങ്ങനെ പറയാം, ആ പാഠത്തിൽ എന്തൊക്കെ വന്നു എന്ന് പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ എഴുതിയ. അപ്പൊ തറാവി എന്നുള്ള പാഠത്തിൽ എനിക്ക് ആകെ പഠിക്കാനുള്ളത് 8 കാര്യങ്ങളാണ് എന്ന് നിങ്ങൾ എഴുതി വെക്കാം. അങ്ങനെയൊക്കെ ചെയ്താലില്ലേ ഒന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ പഠിച്ചു പോയാൽ ഏത് ചോദ്യം വന്നാലും തറാവിന്റെ ഏത് വന്നാലും അത് നമ്മളെ പാഠത്തിൽ വന്നാണല്ലോ ഡഗഡഗഡ ഉത്തരം എഴുതാൻ കിട്ടും. ഇത് നമ്മൾ തറാവി എങ്ങനെ പഠിച്ചു, അതിന്റെ അപ്പുറം തന്നെയുള്ള പാട്ട് അബാദ് സുന്നത്താവും പഠിച്ചു. തറാവിയാണോ അബാദാണോ ആകെപ്പാടെ മാറിപ്പോവാണ് കുട്ടികൾക്ക്. അതില്ലാതിരിക്കണം. അതിന് ആ ഒരു മെത്തേഡിൽ ഫോക്കസ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി പറ്റണം, ട്രൈ ചെയ്യണം. അധ്യാപകരുടെ പേരൻസിന്റെ സഹായം നിങ്ങൾ തേടണം. ആ ഒരു രീതിയിൽ നിങ്ങൾ അതിനെ ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് വളരെയധികം റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഒന്ന്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പുസ്തകം പൂട്ടി വെച്ചിട്ട് ഉത്തരങ്ങൾ ഓർത്തെടുക്കുന്നതിനേക്കാൾ അതിൽ വരാൻ പറ്റുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ആൻസറുകൾ കൂടി കണ്ടെത്തുന്ന രീതി. തലേന്ന് രാത്രി ഒറ്റ ദിവസം ഇരുന്നിട്ട് ബൈഹാർട്ടാക്കാൻ നോക്കിയാൽ നടക്കൂല. ഇപ്പോഴേ ബൈഹാർട്ടാക്കേണ്ട സാധനങ്ങൾ എടുത്തെഴുതുകയോ ഇന്ന പാഠത്തിൽ അതുണ്ട് എന്ന് മനസ്സിലാക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പഠന രീതി. ഇങ്ങനെയാണ് പഠിക്കാൻ പഠിക്കൽ. അല്ലാതെ ഒറ്റ വായന, ഒറ്റ ഇരുന്നിട്ട് അങ്ങനെ വായിച്ച പഠിയൂല, പഠിഞ്ഞാൽ തന്നെ എഴുതാൻ കിട്ടണമെന്നില്ല. ഇത് പഠിച്ചു എന്നൊരു കോൺഫിഡൻസ് നമുക്ക് വരണം. അപ്പോളേ അത് പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് മക്കളെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ രീതിക്കനുസരിച്ച് മാറും. യൂണിവേഴ്സിറ്റി എക്സാമിന് ഇങ്ങനെയല്ല ഉണ്ടാവുക. നമ്മുടെ പാഠവിഷയങ്ങൾ, പഠന വിഷയങ്ങൾ സിമ്പിളാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല രീതികളാണ് ഇത്. നിങ്ങൾ പുസ്തകം തുറക്കുക, അതിൽ വന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് പുസ്തകത്തിലൊന്നും എഴുതേണ്ട ആവശ്യം പോലും ഇല്ല. എൻ്റെ ക്ലാസ്സിലൊക്കെ ചില ക്ലാസ്സിൽ ഞാൻ എഴുതൽ തന്നെയില്ല, ചോദ്യോത്തരങ്ങൾ എഴുതിക്കലില്ല. അത് വെറുതെയാണ്, എൻ്റെ അഭിപ്രായമാണ്.
ഹാൻഡ് റൈറ്റ് വൃത്തിയാക്കും. അതിന് വേറെ ഞങ്ങൾ പ്രോഗ്രാമിംഗ് നടത്താറുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ എഴുതിക്കുന്നല്ല ഒരർത്ഥത്തിൽ എല്ലാം എഴുതി അപ്പൊ ഇരുന്ന് വളരെ ശാന്തമായി മനസ്സിലേക്ക് തിരിഞ്ഞോ തിരിഞ്ഞോ എന്ന് നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിച്ച് അത് തിരിഞ്ഞിട്ടില്ല അല്ലേ എന്ന് അത് തിരിച്ചിട്ട് അടുത്തതിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു പഠന രീതി. എല്ലാം പഠിക്കേണ്ടതും വരൂല, പാഠത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെ പഠിക്കേണ്ടി വരുള്ളൂ. മുൻ വർഷത്തെ എക്സാം പേപ്പറുകളൊക്കെ കിട്ടുമ്പോൾ അതും കൂടി നോക്കിയാൽ ഒന്നുകൂടെ സിമ്പിൾ ആവും. ഇങ്ങനെയൊക്കെയാണ് പഠിക്കാൻ പഠിക്കാൻ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ ഉസ്താദിനോട് പറയും. അങ്ങനെ ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവില്ല, നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് കോണ്ടാക്ട് ഒക്കെ ചെയ്യാം, സംശയങ്ങളൊക്കെ ചോദിക്കാം, ഒരു പരിധിവരെ റീപ്ലൈകളൊക്കെ തരും ഇൻഷാ അള്ളാഹ്. All the best. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.